അഴീക്കൽ ഉൾക്കടലിൽ അപകടത്തിൽപ്പെട്ട കപ്പലിലെ തീയണയ്ക്കുന്നതിനുള്ള നടപടികൾ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. വെളിച്ചക്കുറവ് കാരണമാണ് ദൗത്യം താൽക്കാലികമായി നിർത്തിയത്. കോസ്റ്റ് ഗാർഡിന്റെ 6 കപ്പലുകൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നാവികസേനയുടെ INS Sutlej 11 മണിയോടെ സ്ഥലത്തെത്തും. രാവിലെ ദൗത്യം പുനരാരംഭിക്കും. KM Umesh വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. ഉമേഷ്, രക്ഷാദൗത്യത്തിനിടെ ഏറ്റവും വലിയ വെല്ലുവിളിയും പ്രതിസന്ധിയും ഉയർത്തിയത് കപ്പലിൽ ആളിപ്പടർന്ന തീയാണ്. സ്വാഭാവികമായും രാത്രിയായിട്ടുണ്ട്. രക്ഷാദൗത്യത്തിന്റെ വെല്ലുവിളികൾ ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ സാഹചര്യത്തിൽ കൂടി ദൗത്യം ഇപ്പോൾ നിർത്തിവെക്കുന്നു അല്ലേ?
അതെ, തൽക്കാലത്തേക്ക് നിർത്തുന്നു എന്ന് മാത്രമാണ് പറയുന്നത്. ഇത് അവസാനിപ്പിച്ചു എന്നൊരിക്കലും ഡിഫൻസ് പറയുന്നില്ല. ഇത് വെളിച്ചക്കുറവുണ്ട്, രാത്രിയാണ്, സ്വാഭാവികമായും ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് വലിയ തരത്തിൽ തീപിടുത്തമാണ്. അവിടേക്ക് അടുക്കാൻ പോലും അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. ആ ഘട്ടത്തിൽ വെളിച്ചക്കുറവ് കൂടി ആയപ്പോൾ ഇനി ആ ദൗത്യം തുടരുന്നത് അത് തിരിച്ചടി ഉണ്ടാകും, അതല്ലെങ്കിൽ പ്രതികൂലമാകും എന്നുള്ളത് കൊണ്ട് മാത്രം തൽക്കാലത്തേക്ക് ആ ദൗത്യം നിർത്തിവച്ചിരിക്കുകയാണ്. പക്ഷേ രാവിലെ എപ്പോൾ മുതൽ വെളിച്ചം വരുന്നോ ആ ഘട്ടം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ദൗത്യം പുനരാരംഭിക്കും എന്നാണ് പ്രതിരോധ സേന അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഈ കോസ്റ്റ് ഗാർഡിൻ്റെ 6 കപ്പലുകൾ ആ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നാവികസേനയുടെ INS സൂറത്ത് നേരത്തെ തന്നെ എത്തിയിരുന്നു. ആ INS സൂറത്തിലാണ് അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയ 18 പേരെയും കൊണ്ട് പോയിരിക്കുന്നത്. അവരെ അധികം വൈകാതെ തന്നെ മംഗലാപുരത്ത് എത്തിക്കും. ഇനി INS Sutlej എന്ന് പറയുന്ന നാവികസേനയുടെ മറ്റൊരു കപ്പൽ കൂടി അവിടേക്ക് രാത്രി 11 മണിയോടെ എത്തും എന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് കോസ്റ്റ് ഗാർഡിൻ്റെ 6 കപ്പലുകളും നാവികസേനയുടെ ഒരു കപ്പലും, അങ്ങനെ 7 കപ്പലുകൾ നാളെ മുതൽ ആ രക്ഷാദൗത്യത്തിൽ പങ്കാളികളാവും. ഈ 7 കപ്പലുകളും ചേർന്നായിരിക്കും തീ അണയ്ക്കുന്നതടക്കമുള്ള നടപടികൾ അത് തുടരുക. ഇത് പ്രതിരോധ സേനയിലുള്ളവരുമായി സംസാരിക്കുമ്പോൾ പറയുന്നത്, സാധാരണഗതിയിൽ ഇങ്ങനെ കപ്പലിൽ ഒരു തീപിടുത്തം ഉണ്ടാകുമ്പോൾ കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലുകൾ സമീപത്തേക്കെത്തും, വെള്ളം ചീറ്റിച്ച് അത് കെടുത്തി പിന്നീട് ആ കപ്പലിനകത്തേക്ക് കയറി തുടർ ദൗത്യം ഉണ്ടാകും. അങ്ങനെയാണ് സാധാരണ ചെയ്യുക. പക്ഷേ ഇത് കൂടുതൽ കണ്ടെയ്നറുകളിലേക്ക് വ്യാപിക്കുകയാണ്, പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇതിനടുത്തേക്ക് തന്നെ അടുക്കാൻ തന്നെ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഒരുപക്ഷെ നാളെ കൂടുതൽ കപ്പലുകളൊക്കെ വന്ന് ഒരേ സമയം ഇത്തരത്തിൽ
അതെ ഉമേഷ്, ഈ അപകടവുമായി ബന്ധപ്പെട്ട് നമ്മൾ രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യം പറയുമ്പോൾ ഏറ്റവും സംശയകരം അത് തന്നെയാണ്. ഇപ്പോൾ കോസ്റ്റ് ഗാർഡിന്റെ ആയാലും നേവിയുടെ ആയാലും ഡിഫൻസിന്റെ സംവിധാനങ്ങൾക്ക് മണിക്കൂറുകളോളം ഇങ്ങനെ കത്തുന്ന ഒരു കപ്പലിലെ തീയണയ്ക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത്. ഉമേഷ് ഒരു പറഞ്ഞതുപോലെ ഈ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ അതിലുള്ളതാകാം അതിന് കാരണം. പക്ഷേ ഉമേഷ്, അപ്പോഴും ഈ പ്രതിസന്ധി ഈ നിലയിൽ തന്നെ തുടരുകയാണല്ലോ. കാരണം തീ പൂർണ്ണമായും കപ്പലിന് പുറത്തു നിന്ന് അണയ്ക്കുക എന്നുള്ളത് എത്രമാത്രം പ്രായോഗികമാണ്? അങ്ങനെ പൂർണ്ണമായും ചെറിയ സ്പാർക്കിന്റെ പോലും സാധ്യത അവസാനിപ്പിച്ചാൽ മാത്രമാണല്ലോ കപ്പലിനുള്ളിലേക്ക് പ്രവേശിക്കാനാകുക ഉമേഷ്. പക്ഷേ കണ്ടെയ്നറുകൾ അടുക്കി അടുക്കി വെച്ചിട്ടുള്ളത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുകയാണ്.
അതെ, അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നതും അതാണ്. കാരണം 650ഓളം കണ്ടെയ്നറുകളുള്ള വലിയ ഷിപ്പാണത്. അതിൽ 10ഓ 20ഓ കണ്ടെയ്നറുകൾ കടലിലേക്ക് ഇതിനകം വീണിട്ടുമുണ്ട്. ഈ ഘട്ടത്തിൽ പല വെല്ലുവിളികളാണ് അവർ നേരിടുന്നത്. ഈ കണ്ടെയ്നറുകൾ ഇങ്ങനെ വെള്ളത്തിൽ വീണ് കിടക്കുമ്പോൾ മറ്റ് ഷിപ്പുകൾ പോകുമ്പോൾ ഇതിലേക്ക് തട്ടുകയോ ചെയ്താൽ ആ ഷിപ്പിൻ്റെ പ്രൊപ്പല്ലർ കേടാകും, പിന്നീട് അത് പ്രവർത്തനരഹിതമാകും. അതോടുകൂടി ആ ഒരു കപ്പൽ ഈ ദൗത്യത്തിൽ ഉപയോഗിക്കാൻ കഴിയാതെ വരും. അങ്ങനെ ഒരു പ്രതിസന്ധിയുണ്ട്. രണ്ടാമത്തെ കാര്യം ഇതിന് സമീപത്തുള്ള ചൂടാണ്. ഇതിൻ്റെ വലിയൊരു ചുറ്റളവിൽ ഈ ചൂട് വ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അകത്തേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഒരേ സമയം കൂടുതൽ കപ്പലുകളെത്തി ഈ തീയണയ്ക്കൽ ദൗത്യം ആരംഭിച്ചാൽ മാത്രമേ അത് അല്പമെങ്കിലും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയൂ എന്നുള്ളതാണ്. ഈ രാത്രി അതിന് കഴിയുന്നില്ല, വെളിച്ചക്കുറവ് ഒരു തടസ്സമാണ്. അതുകൊണ്ട് രാവിലെ എപ്പോൾ വെളിച്ചം വരുന്നു ആ സമയം മുതൽ ഈ എല്ലാ കപ്പലുകളും ഒരേ സമയം ഈ തീയണയ്ക്കൽ ദൗത്യത്തിൽ പങ്കാളികളാകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിലവിൽ ഒന്നോ രണ്ടോ കപ്പലുകൾ മാത്രമാണ് ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടത്. അതുകൊണ്ടാണത് ഒരു ബുദ്ധിമുട്ട് വന്നത്. പക്ഷേ രാവിലെ ഒരേ സമയം 6ഓ 7ഓ കപ്പലുകൾ ഈ ദൗത്യത്തിൽ പങ്കാളികളാകുമ്പോൾ അധികം വൈകാതെ തന്നെ ആ തീയണയ്ക്കൽ ദൗത്യം അത് വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയുണ്ട്. അങ്ങനെ കപ്പലിലെ തീ അണച്ചാൽ പിന്നീട് അതിനകത്ത് കയറി തീ അണയ്ക്കാൻ കഴിയും. പക്ഷേ ഈ കണ്ടെയ്നറുകൾ എന്തൊക്കെയാണ്, അത് കൂടുതൽ പൊട്ടിത്തെറിക്കുന്ന സാധനങ്ങളുണ്ടോ, രാസവസ്തുക്കളാണ്, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് എത്രത്തോളം സമയമെടുക്കും എന്നുള്ളത് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല.
തീർച്ചയായും ഉമേഷ്, ആ വിശദാംശങ്ങളിലേക്ക് വരാം. ഉമേഷ്, ഇതിനോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായെങ്കിലും നിർത്തിവെക്കേണ്ടി വരുന്ന സാഹചര്യം നമുക്കറിയാം.
ഏതായാലും രാത്രി
പ്രതികൂലമായ എല്ലാ സാഹചര്യങ്ങളും അവിടെ നിലനിൽക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇരുട്ടുകൂടി പടരുന്നു. പക്ഷെ ഉമേഷ്, 4 പേരെ ഇപ്പോഴും കാണാനില്ല. അവർ കടലിലേക്ക് ചാടിയോ എന്നതുൾപ്പെടെയുള്ള കാര്യത്തിൽ സ്ഥിരീകരണമില്ല. ഒരുപക്ഷെ കപ്പലിനുള്ളിൽ ഉണ്ടാകാം എന്നുള്ള അങ്ങനെ ഒരു നിഗമനം കൂടി ഉണ്ട് ഉമേഷ്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തനം താൽക്കാലികമായെങ്കിലും അവസാനിപ്പിക്കുമ്പോൾ ഈ രാത്രി മുഴുവൻ തീ ഈ നിലയിൽ തന്നെ പടരാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ 4 പേർ കപ്പലിനുള്ളിൽ ഇല്ല എന്നുള്ളത് സ്ഥിരീകരിക്കാൻ ഇപ്പോഴായിട്ടുണ്ടോ?
അതിപ്പോഴും അതിലൊരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കപ്പലിനകത്താണോ പുറത്താണോ എന്നുള്ളത് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും അതിൻ്റെ പരിശോധനകൾ ഇനി നാളെ രാവിലെ മാത്രമേ അത് പുനരാരംഭിക്കാൻ കഴിയൂ എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഈ വെളിച്ചക്കുറവ് ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ആ 4 പേരെ കണ്ടെത്താനുള്ള ദൗത്യം അത് ഒരിക്കലും നാവികസേന ഇത് അവസാനിപ്പിച്ചു എന്നവർ പറയുന്നില്ല. ഈ 6 കപ്പലുകളും ആ സ്ഥലത്തുണ്ട്, നാവികസേനയുടെ കപ്പലും അല്പസമയത്തിനകം അവിടേക്ക് എത്തും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ തിരച്ചിൽ എത്രത്തോളം നടത്താൻ കഴിയും എന്നുള്ളതിലാണ് ഒരു പ്രശ്നമുള്ളത്. ഈ പറയുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ, ഈ കടലിൽ കണ്ടെയ്നറുകൾ വീണ് കിടക്കുമ്പോൾ അത് പ്രൊപ്പല്ലറിൽ തട്ടിയാലുണ്ടാകുന്ന ബുദ്ധിമുട്ട്, തീ ഇതിനടുത്തേക്ക് അടുക്കാൻ പറ്റാത്ത പ്രശ്നം, അതുകൊണ്ടൊക്കെ ആ കപ്പലിനകത്താണോ കടലിലാണോ അവർ രാത്രിയാകുമ്പോൾ കടലിൽ തിരച്ചിൽ നടത്തുന്നതിനൊക്കെയുള്ള സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അവരെക്കുറിച്ചുള്ള അവ്യക്തത നിലനിൽക്കുക തന്നെയാണ്. അത് നാളെ ഈ ദൗത്യം പുനരാരംഭിക്കുമ്പോൾ മാത്രമേ ഇനി അതുമായി ബന്ധപ്പെട്ട കൂടുതൽ എന്തെങ്കിലും അവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് ലഭ്യമാവാൻ നാളെ മാത്രമേ സാധ്യതയുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും തൽക്കാലത്തേക്ക് ആ ദൗത്യം അവസാനിപ്പിച്ചിരിക്കുകയാണ്. നാളെ രാവിലെ വെളിച്ചം വരുമ്പോൾ മുതൽ അത് പുനരാരംഭിക്കുകയും ചെയ്യും.
ശരി ഉമേഷ്, അത്തരം വിവരങ്ങൾ അങ്ങനെയാണെന്നിരിക്കെ അല്പം മുമ്പ് ഉമേഷ് പറഞ്ഞതുപോലെ തന്നെ കപ്പലിനുള്ളിലെ കണ്ടെയ്നറുകളിലുള്ള വസ്തുക്കൾ സംബന്ധിച്ച വിവരങ്ങൾ ഉമേഷ്, ഇപ്പോൾ അപകടം നടന്ന് മണിക്കൂറുകൾ പിന്നിട്ടിട്ടുണ്ട്. ഇപ്പോൾ ചില അപകടകരമായ രാസവസ്തുക്കളടക്കം അതിനുള്ളിലുണ്ട് എന്നുള്ള വിവരങ്ങൾ വരുന്നു. ഈ തീ ആളിക്കത്താൻ കാരണം തന്നെ അതിനുള്ളിലുള്ള വസ്തുക്കളാണ് എന്നുള്ള അനുമാനം ഇതിനോടകം ഉണ്ട്. പക്ഷേ ഉമേഷ്, ഇത്രയും മണിക്കൂറുകൾക്ക് ശേഷം പോലും എന്താണ് ഈ കപ്പലിനുള്ളിൽ കണ്ടെയ്നറുകൾക്കുള്ളിൽ എന്നത് സംബന്ധിച്ച് ഒരു വിശദീകരണത്തിലേക്ക് എത്താൻ സാധിക്കാത്തത്, സ്ഥിരീകരണത്തിലേക്ക് എത്താൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് ഉമേഷ്? അത്തരം വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടവർ പങ്കുവെക്കേണ്ടതില്ലേ?
തീർച്ചയായും ആ വിവരങ്ങൾ പങ്കുവെക്കേണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ കപ്പൽ കമ്പനിയോട് അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അറിയിക്കാനായി നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ അത് അവർ പൂർണ്ണമായി അതിനോട് സഹകരിച്ചോ എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. ഇത് സിംഗപ്പൂരിൻ്റെ പതാക വച്ച ഒരു കപ്പലാണ്. അവരാണ് അതിൻ്റെ ഉടമസ്ഥർ എന്ന് കരുതുന്നു. അപ്പോൾ അവരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ കണ്ടെയ്നറുകളിൽ എന്തൊക്കെയാണ് എന്ന കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് അവർ തന്നെയാണ്. പക്ഷേ ഇപ്പോഴും അതിൽ അവ്യക്തത തുടരുന്നു. ഒരുപക്ഷേ നാളെയൊക്കെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇപ്പോൾ ഈ പ്രഥമ പരിഗണന നൽകിയത് ഈ കപ്പലിലുണ്ടായിരുന്നവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അത് നിലവിൽ വിജയകരമായി ചെയ്തിരിക്കുന്നു. 18 പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അപ്പോഴും 4 പേരെ കുറിച്ച് വിവരമില്ല. അത് അങ്ങനെ തന്നെ ആ വസ്തുത നിലനിൽക്കുന്നു. രണ്ടാമത്തെ കാര്യം ഈ കപ്പലിലെ തീ അണയ്ക്കുക എന്നുള്ളതാണ്. അതിനുശേഷം സമാന്തരമായി തന്നെ എന്താണ് ഈ കണ്ടെയ്നറുകളിൽ ഉള്ളത്, അതിലെത്രത്തോളം പൊട്ടിത്തെറിക്കുന്ന വസ്തുക്കളുണ്ട് എന്നുള്ളതൊക്കെ കപ്പൽ കമ്പനിയോട് അറിയിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊരു മറുപടി ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അതെല്ലാം അവരെ സംബന്ധിച്ച് വലിയ വെല്ലുവിളികളാണ്, ശ്രമകരമാണ്. ഇതെങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി വരികയാണ്. ഒരു പ്രതീക്ഷ, ഈ 6 കപ്പലുകളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. നാവികസേനയുടെ കപ്പലും 1-2 മണിക്കൂർ കഴിയുമ്പോൾ അവിടെ എത്തും. നാളെ രാവിലെ വെളിച്ചം വരുമ്പോൾ എല്ലാവരും ചേർന്ന് പരിശ്രമിക്കുമ്പോൾ ആ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്.
അന്താരാഷ്ട്ര കപ്പൽച്ചാലാണല്ലോ ഉമേഷ്. ഇപ്പോൾ ഉമേഷ് പറഞ്ഞതനുസരിച്ച് രക്ഷാപ്രവർത്തനത്തിനെത്തുന്ന കപ്പലുകൾക്ക് പോലും ഈ കണ്ടെയ്നറുകൾ മറഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിൽ അടുത്തേക്ക് എത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം അങ്ങനെ കണ്ടെയ്നറുകളിൽ തട്ടുകയോ മറ്റോ ചെയ്താൽ ഉണ്ടാകുന്ന മറ്റൊരു അപകട സാധ്യത. അതുകൊണ്ട് തന്നെയാണ് അന്താരാഷ്ട്ര കപ്പൽച്ചാലാണ് ഈ മാർഗം മറ്റേതെങ്കിലുമൊക്കെ കപ്പലുകളോ അല്ലെങ്കിൽ അങ്ങനെ ഈ ഗതാഗതമടക്കം ചരക്ക് നീക്കമോ ഗതാഗതമോ അടക്കം ഈ റൂട്ടിലൂടെ ഉള്ള സാധ്യതയുണ്ടോ? അത്തരം എന്തെങ്കിലും വിവരങ്ങളിലേക്ക് അധികൃതർ എത്തിയിട്ടുണ്ടോ?
അത്തരം വിവരങ്ങൾ പങ്കുവച്ചിട്ടില്ല. ഇത് വലിയ വെല്ലുവിളിയായി ദൗത്യം തുടരുന്നു എന്നുള്ളത് തന്നെയാണ് അവർ ആവർത്തിക്കുന്നത്. കാരണം ഇത് വീണ്ടും വീണ്ടും തീ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. അതുകൊണ്ട് ഇത് നിയന്ത്രിക്കാനുള്ള വലിയ പ്രയാസം അവർ നേരിടുന്നുണ്ട്. ഇനി ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുഴുവൻ കപ്പലുകളും രംഗത്തിറങ്ങിയാൽ പൂർണ്ണതോതിൽ അത് ഉപയോഗപ്പെടുത്താനായാൽ ഏതെങ്കിലും തരത്തിലുള്ള അനുകൂല അന്തരീക്ഷം ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അവർ ഉള്ളത്. ഇപ്പോഴും ഈ രാത്രി ദൗത്യം അവസാനിപ്പിച്ചു എന്നൊരിക്കലും
ശരി ഉമേഷ്, എന്തായാലും പ്രതികൂലമായ സാഹചര്യങ്ങളെ തുടർന്ന് രക്ഷാദൗത്യം താൽക്കാലികമായി നിർത്തിവെച്ചതായി ഇപ്പോൾ അറിയിക്കുകയാണ്. നാളെ രാവിലെ വീണ്ടും പുനരാരംഭിക്കാനാണ് തീരുമാനം ഉള്ളത്. 4 പേരെ ഇപ്പോഴും കാണാനില്ല. 4 പേരുടെ വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമായിട്ടില്ല. ഇവർ കപ്പലിനുള്ളിലുണ്ടോ എന്നുള്ളത് പോലും സംശയമാണ്. പക്ഷേ രാത്രി വൈകി രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഈ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുക എന്നുള്ളത് ദുഷ്കരമായി തുടരുന്നതിന്റെ പശ്ചാത്തലത്തിൽ താൽക്കാലികമായി ദൗത്യം നിർത്തിവച്ചിരിക്കുകയാണ്. രാവിലെ പുലർച്ചയോടുകൂടി തന്നെ കൂടുതൽ കപ്പലുകൾ നിലവിൽ അപകടത്തിൽപ്പെട്ട കപ്പലിനടുത്തേക്ക് എത്തിച്ച് വെള്ളം പമ്പ് ചെയ്ത് തീ അണയ്ക്കുന്നതടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാനാണ് നിലവിലെ തീരുമാനം. KM ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.